ഹായ് മക്കളെ, it's me Salim from Skillon English Academy. So ഇന്ന് ഇംഗ്ലീഷിലെ മൂന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഫ്രണ്ട്സ് Romans Countryman എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ സമ്മറിയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, സോ ഈ ഒരു ചാപ്റ്ററിലേക്ക് വരുന്നതിന് മുന്നേ അതിൻ്റെ ഒരു പശ്ചാത്തലത്തെക്കുറിച്ച്, ഇത് ആ ഒരു പ്രസംഗം ഉണ്ടാകാനിടയായിട്ടുള്ള ആ ഒരു കോണ്ടക്സ്റ്റ് നമ്മളൊന്ന് മനസ്സിലാക്കിയിരിക്കണം. വില്യം ഷേക്സ്പിയറിൻ്റെ വിശ്വവിഖ്യാതമായിട്ടുള്ള നാടകമാണ് ജൂലിയസ് സീസർ. ഈ ജൂലിയസ് സീസർ ആരംഭിക്കുന്നത് തന്നെ സീസറെ കാണിച്ചുകൊണ്ടാണ്. അഥവാ സീസർ ഒരു യുദ്ധം കഴിഞ്ഞ് വിജയശ്രീലാളിതനായിട്ട് നാട്ടിലേക്ക് മടങ്ങി വരികയാണ്. റോമക്കാരെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അവരെല്ലാവരും സീസറിൻ്റെ ആ ഒരു വിജയത്തെ അവർ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ സീസറിൻ്റെ ശത്രുക്കൾ അവർ അസ്വസ്ഥരായിരുന്നു. കാരണം അനുദിനം വർദ്ധിച്ചു വരുന്ന സീസറിൻ്റെ ആ ഒരു ഇൻഫ്ലുവൻസ്, ആ ഒരു സ്വാധീനം അവരെ വല്ലാതെ ഭയപ്പെടുത്തി. അങ്ങനെയാണ് സീസറിൻ്റെ സെനറ്റിലെ തന്നെ അംഗങ്ങളായിട്ടുള്ള ബ്രൂട്ടസ് അടക്കമുള്ള ചില ആളുകൾ സീസറിനെതിരെ ഗൂഢാലോചന നടത്തുന്നതും സീസറിനെ വധിക്കുന്നതും. തൻ്റെ ഉറ്റ സുഹൃത്തായിട്ടുള്ള സീസറെ കൊന്നവരോട് പ്രതികാരം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് മാർക്ക് ആന്റണി സീസറിൻ്റെ ശവസംസ്കാര ചടങ്ങിൽ തനിക്ക് പ്രസംഗിക്കാനുള്ള അനുവാദം തരണമെന്ന് പറഞ്ഞുകൊണ്ട് ബ്രൂട്ടസിനെ സമീപിക്കുന്നുണ്ട്. ഇവിടെ ബ്രൂട്ടസ് മാർക്ക് ആന്റണിക്ക് പ്രസംഗിക്കാനുള്ള അനുവാദം കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് ചില നിബന്ധനകളോടുകൂടെയാണ്. അഥവാ ആദ്യം ബ്രൂട്ടസിന് ആ ഒരു ജനങ്ങളോട് സംസാരിക്കണം, സംവദിക്കണം, മാത്രമല്ല സീസറിനെ കൊന്നവരെ കുറിച്ച് യാതൊന്നും സംസാരിക്കരുത് എന്നുള്ള ചില നിബന്ധനകളോടുകൂടെ മാർക്ക് ആന്റണിക്ക് പ്രസംഗിക്കാനുള്ള അനുവാദം ബ്രൂട്ടസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സീസറിന്റെ ശവസംസ്കാര ചടങ്ങിൽ മാർക്ക് ആന്റണി നടത്തിയിട്ടുള്ള ആ ഒരു പ്രസംഗമാണ് ഫ്രണ്ട്സ് Romans Countryman എന്ന് പറഞ്ഞുകൊണ്ടുള്ള നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടെ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അഥവാ മാർക്ക് ആന്റണി ഇവിടെ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള, വളരെ സങ്കീർണമായ, ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തിലൂടെയായിരുന്നു കടന്നു പോകുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ മാർക്ക് ആന്റണിക്ക് മുന്നേ ബ്രൂട്ടസ് ആ ജനങ്ങളോട് സംസാരിക്കുകയും സീസർ അധികാരമോഹിയായതുകൊണ്ടാണ്, അത്യാഗ്രഹിയായതുകൊണ്ടാണ്, അംബീഷ്യസ് ആയതുകൊണ്ടാണ് സീസറിനെ കൊന്നത് എന്നുള്ള രൂപത്തിൽ ആ ആളുകളെ പറഞ്ഞ് വശീകരിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സീസറെ കൊന്നതിൽ അവർക്ക് യാതൊരു പരിഭവവുമില്ല എന്നുള്ള രൂപത്തിലേക്ക് അവർ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ആ ഒരു ജനങ്ങളോടാണ് ഇനി മാർക്ക് ആന്റണിക്ക് സംസാരിക്കാനുള്ളത്. അഥവാ ബ്രൂട്ടസ് അടങ്ങുന്ന സംഘം സീസറിനെ കൊന്നത് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്, അവർക്ക് ഭരണം ലഭിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ് അവരെ സീസറെ കൊന്നവർക്കെതിരെ പ്രതികാരം ചെയ്യാൻ വേണ്ടി അവരെ സജ്ജമാക്കുക എന്ന് പറയുന്ന വലിയ ഒരു ദൗത്യം, വലിയ ഒരു റെസ്പോൺസിബിലിറ്റി ഇവിടെ മാർക്ക് ആന്റണിക്കുണ്ട്. പക്ഷെ അതൊന്നും ഡയറക്റ്റ് ആയിട്ട് പറയാനും പറ്റൂല. അങ്ങനെ ഡയറക്റ്റ് ആയിട്ട് ഇവരാണ് സീസറിനെ കൊന്നത്, ഇവർക്ക് ഭരണം ലഭിക്കാൻ വേണ്ടിയാണ് എന്നുള്ള രൂപത്തിൽ ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് മാർക്ക് ആന്റണിയെ കൊലപ്പെടുത്തുന്നതിലേക്ക് നയിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ വളരെ ഇൻഡയറക്റ്റ് ആയിട്ടാണ് ഈ പ്രസംഗത്തിലൂടെ മാർക്ക് ആന്റണി അത് ആ ആളുകളോട് സംവദിച്ചിട്ടുള്ളത്, ആ ആളുകളോട് പറഞ്ഞിട്ടുള്ളത്. അത് എങ്ങനെയാണ് എന്ന് നമുക്ക് ഈ പാഠത്തിലൂടെ നോക്കാം. Friends, Romans, countrymen, I come to bury Caesar, not to praise him എന്ന് പറഞ്ഞിട്ടാണ് മാർക്ക് ആന്റണി അദ്ദേഹത്തിന്റെ പ്രസംഗം തുടങ്ങുന്നത്.
എന്താ പറയുന്നത്? കൂട്ടുകാരെ, റോമക്കാരെ, നാട്ടുകാരെ, സീസറിന്റെ ശവമടക്ക് നടത്താൻ വേണ്ടിയിട്ടാണ്, സീസറിനെ മറവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. Not to price him, അദ്ദേഹത്തെക്കുറിച്ച് പുകഴ്ത്തി പ്രശംസിച്ചു പറയാൻ വേണ്ടിയിട്ടല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് മാർക്ക് ആന്റണി അദ്ദേഹത്തിന്റെ പ്രസംഗം ആരംഭിക്കുന്നത്. എന്നിട്ട് മാർക്ക് ആന്റണി പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ ചെയ്ത നന്മകൾ അദ്ദേഹത്തിന്റെ മരണത്തോടുകൂടെ അതും മരണമടയുന്നു. എന്നാൽ അദ്ദേഹം ചെയ്ത തിന്മകൾ അതെന്നേക്കുമായി നിലനിൽക്കുന്നു, കാലാകാലം അവശേഷിക്കുന്നുവെന്ന് മാർക്ക് ആന്റണി പറയുന്നു. എന്നിട്ട് മാർക്ക് ആന്റണി പറയുകയാണ്, ബ്രൂട്ടസ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു സീസർ വാസ് അംബീഷ്യസ്. എന്താ പറഞ്ഞത്? ബ്രൂട്ടസ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു സീസർ അധികാരമോഹിയായിരുന്നു അല്ലെങ്കിൽ അത്യാഗ്രഹിയായിരുന്നു എന്ന് നിങ്ങളോട് ബ്രൂട്ടസ് പറഞ്ഞിരിക്കുന്നു. ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ ശ്രദ്ധിക്കണം. മാർക്ക് ആന്റണി പറയല്ല എന്ത്, Caesar was ambitious, Caesar ambitious ആയിരുന്നു എന്ന് മാർക്ക് ആന്റണി പറയല്ല. മാർക്ക് ആന്റണി പറയുന്നത് എന്താണ്? ബ്രൂട്ടസ് നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു സീസർ അത്യാഗ്രഹിയായിരുന്നു എന്ന്. അങ്ങനെയാണെങ്കിൽ, if it were so, അങ്ങനെയായിരുന്നുവെങ്കിൽ, അത് ശരിയായിരുന്നുവെങ്കിൽ, അത് അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതൊരു വലിയ തെറ്റാണ്, അതിനുള്ള ശിക്ഷയും സീസറിന് ലഭിച്ചിട്ടുണ്ട് എന്ന് മാർക്ക് ആന്റണി പറയുകയാണ്. എന്നിട്ട് മാർക്ക് ആന്റണി തുടരുകയാണ്, സീസർ എനിക്ക് നല്ല ഒരു കൂട്ടുകാരനായിരുന്നു, എൻ്റെ ഒരു നല്ല കൂട്ടുകാരനായിരുന്നു. പക്ഷേ ബ്രൂട്ടസ് പറയുന്നു സീസർ അംബീഷ്യസ് ആയിരുന്നുവെന്ന്. എന്നാൽ ബ്രൂട്ടസ് ആകട്ടെ ഒരു ആദരണീയനായ മാന്യനായ വ്യക്തിയാണ്. ഇവിടെ ഇനി ഈ മാർക്ക് ആന്റണി ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ, ഇവിടെ ആ ആളുകളെ, അവിടെയുള്ള പ്രസംഗിക്കുന്ന, ഇവിടെ മാർക്ക് ആന്റണി സംസാരിക്കുന്ന ആളുകളോട് ഓൾറെഡി ഇവിടെ ബ്രൂട്ടസ് സംസാരിച്ച് അവരെ കൺവിൻസ് ചെയ്തിട്ടുണ്ട്, അവരെ വിശ്വസിപ്പിച്ചിട്ടുണ്ട്. എന്ത്? സീസർ അധികാരമോഹിയാണ്, അല്ലെങ്കിൽ സീസർ മരിച്ചത് റോമിന്റെ നല്ലതിനാണ് എന്നുള്ള രൂപത്തിൽ ആ ആളുകളെ പറഞ്ഞ് അവരെ കൺവിൻസ് വശീകരിച്ചു വച്ചിട്ടുണ്ട് ബ്രൂട്ടസ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും മാർക്ക് ആന്റണിക്ക് വന്നിട്ട് ബ്രൂട്ടസ് പറഞ്ഞത് നുണയാണ് എന്ന് പറയാൻ കഴിയില്ല. കാരണം ആളുകൾ എന്ത് ചെയ്യും, ഇവിടെ മാർക്ക് ആന്റണിയെ ആക്രമിക്കും, അല്ലെങ്കിൽ മാർക്ക് ആന്റണിയുടെ ജീവന് ഭീഷണി ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് വളരെ തന്ത്രപരമായിട്ടാണ് ഇവിടെ മാർക്ക് ആന്റണി മൂവ് ചെയ്യുന്നത്. അദ്ദേഹം ഇവിടെ ചെയ്യുന്നത് എന്താണ്? ബ്രൂട്ടസ് പറഞ്ഞു വെച്ച ആ ഒരു സ്റ്റേറ്റ്മെന്റ്, എന്താണ് ആ സ്റ്റേറ്റ്മെന്റ്? അഥവാ സീസർ അധികാരമോഹിയായിരുന്നു അല്ലെങ്കിൽ സീസർ അംബീഷ്യസ് ആയിരുന്നു എന്ന് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ എക്സാമ്പിൾസ് വെച്ചിട്ട് ജീവിതകാലത്ത് സീസറിന്റെ തന്നെ ജീവിത കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ ആളുകൾ തന്നെ കണ്ട എക്സാമ്പിൾ വെച്ചിട്ട് അതിനെ പൊളിക്കുകയാണ്, അതിന് ആളുകൾക്കിടയിലേക്ക് സംശയം ഇട്ട് കൊടുക്കുകയാണ്, അവരെ വെച്ച് തന്നെ ചോദ്യം ചെയ്യിപ്പിക്കുകയാണ്, അങ്ങനെയല്ലല്ലോ എന്നുള്ള രൂപത്തിൽ. അതിൽ ഫസ്റ്റ് എക്സാമ്പിൾ ആണ് എന്ത് പറയുന്നത്, ആളുകളോട് മാർക്ക് ആന്റണി പറയുകയാണ്, നിങ്ങൾ റോമിലെ യുദ്ധം നടന്നപ്പോൾ കുറെ യുദ്ധ തടവുകാരെ റോമിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ, ഒരുപാട് യുദ്ധ തടവുകാരെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ യുദ്ധ തടവുകാരെ മോചിപ്പിച്ചതിനുള്ള പണം ആ യുദ്ധ തടവുകാരെ മോചിപ്പിച്ച് കിട്ടിയ പണം എവിടേക്കാണ് പോയിട്ടുള്ളത്? അത് സീസറിന്റെ ഖജനാവിലേക്കല്ല പോയിട്ടുള്ളത്, പിന്നെയോ അത് റോമിന്റെ ഖജനാവിലേക്കാണ് ആ പൈസ അത്രയും പോയിട്ടുള്ളത്. ഇത് സീസർ അത്യാഗ്രഹി ആയതുകൊണ്ടായിരുന്നോ? ഇത് സീസർ ഒരു അധികാരമോഹി ആയതുകൊണ്ടായിരുന്നോ ആ പൈസയെല്ലാം റോമിന്റെ ഖജനാവിലേക്ക് കൊടുത്തത് എന്ന് ചോദിക്കുകയാണ്. ആളുകളെ തന്നെ സംശയം ക്വസ്റ്റ്യൻ ചോദിപ്പിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ എങ്ങനെ സീസർ അധികാരമോഹിയാകും? ആ പൈസ ആ ആളുകളെ ആ ഒരു യുദ്ധത്തിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ആ തടവുകാരെ മോചിപ്പിക്കപ്പെട്ട ആളുകളെ കൊണ്ട് കിട്ടിയ പൈസ, അതിൽ നിന്ന് ഒരു പൈസയും സീസർ എടുത്തിട്ടില്ല. ആ പൈസ ഒക്കെയും പോയത് റോമിന്റെ ഖജനാവിലേക്കാണ്. പിന്നെ എങ്ങനെ സീസർ ഒരു അത്യാഗ്രഹിയായി തീരും, അധികാരമോഹിയായി തീരും? അടുത്ത ചോദ്യം ഇട്ട് കൊടുക്കുകയാണ്, അടുത്ത എക്സാമ്പിൾ കൊടുക്കുകയാണ്. റോമിലുള്ള പാവപ്പെട്ട ആളുകളെ അവർ കരഞ്ഞപ്പോ, അവർ പ്രയാസം അനുഭവിച്ചപ്പോ അവരുടെ പ്രയാസങ്ങളിൽ പങ്കുചേർന്ന ആളാണ്, അവരുടെ കൂടെ കരഞ്ഞയാളാണ് സീസർ. ഇത് സീസർ അത്യാഗ്രഹി ആയതുകൊണ്ടായിരുന്നു. ഒരു അധികാരമോഹിയായ, ഒരു അധികാരത്തിന്റെ ഉന്നതിയിൽ നിലനിൽക്കുന്ന ആൾക്ക്, അധികാരത്തിനോട് വല്ലാത്ത ആ ഒരു ആസക്തിയുള്ള ആൾക്ക് പാവപ്പെട്ടവരുടെ പ്രയാസങ്ങളിൽ പങ്കുചേരാൻ കഴിയുമോ? ഇത് സീസർ അധികാരമോഹി ആയതുകൊണ്ടായിരുന്നോ? സീസർ അംബീഷ്യസ് ആയതുകൊണ്ടായിരുന്നോ എന്ന് മാർക്ക് ആന്റണി ആ ജനങ്ങളോട് ചോദിക്കുകയാണ്. ഓരോ എക്സാമ്പിൾ ഇട്ട് കൊടുത്തിട്ട് അവരെ കൊണ്ട് തന്നെ ചോദ്യം ചോദിപ്പിക്കുകയാണ്. അവസാനമായിട്ട് ഒരു വലിയ എക്സാമ്പിൾ ഇട്ട് കൊടുക്കുന്നു. എന്താണ്? ലൂപ്പർക്കാളിൽ വെച്ച്, ലൂപ്പർക്കാൾ എന്ന് പറഞ്ഞ ഒരു ഫെസ്റ്റിവലാണ്, ലൂപ്പർക്കാളിൽ വെച്ച് നിങ്ങൾ കണ്ടതാണല്ലോ, 3 തവണ ഞാൻ സീസറിന് എന്ത് നൽകി? രാജാവാകാനുള്ള, അല്ലേ? രാജാവിന് എന്തുണ്ടാവും? കിരീടം ഉണ്ടാവും. രാജാവാകാനുള്ള ആ ഒരു കിരീടം 3 തവണ ഞാൻ സീസറിന് നൽകി, നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഓരോ തവണയും നൽകുമ്പോഴും ഓരോ തവണയും എന്ത് ചെയ്തു? സീസർ അത് നിരസിച്ചു, സീസർ അത് തട്ടിമാറ്റി, അത് വേണ്ട എന്ന് പറഞ്ഞു. ആ രാജാവിൻ്റെ പദവി, ആ രാജാവിൻ്റെ കിരീടം തനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് 3 തവണയും സീസർ അത് തട്ടിമാറ്റിയത് നിങ്ങൾ കണ്ടതാണ്. സീസർ ഒരു അംബീഷ്യസ് ആയതുകൊണ്ടായിരുന്നോ സീസർ അങ്ങനെ ചെയ്തത്? സീസർ അധികാരമോഹി ആയതുകൊണ്ടാണോ, അത്യാഗ്രഹി ആയതുകൊണ്ടാണോ സീസർ അങ്ങനെ തട്ടിമാറ്റിയത് എന്ന് ചോദിക്കുകയാണ്. സീസർ അത്യാഗ്രഹിയായിരുന്നുവെങ്കിൽ, അധികാരമോഹിയായിരുന്നുവെങ്കിൽ സീസർ ആ രാജാവിൻ്റെ പട്ടമണിയേണ്ടതായിരുന്നില്ലേ? റോമിലേക്ക് വന്ന യുദ്ധ തടവുകാരുടെ മോചനദ്രവ്യം സീസറിന്റെ ഖജനാവിലേക്കായിരുന്നില്ലേ പോകേണ്ടത്? പക്ഷേ അങ്ങനെയല്ലല്ലോ എന്നുള്ള രൂപത്തിൽ ഓരോ ക്വസ്റ്റ്യൻ ഇട്ട് ആ ആളുകളെ അവസാനം എന്ത് ചെയ്യാണ്? സീസറിനെ കൊന്നത്, ബ്രൂട്ടസ് അടക്കമുള്ള ആളുകൾ കൊന്നത് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ്, അല്ലാതെ സീസർ അധികാരമോഹിയായത് കൊണ്ടല്ല എന്നുള്ള രൂപത്തിലേക്ക് ആളുകളെ മാറ്റി ചിന്തിപ്പിച്ച് അവരെ പ്രതികാരത്തിന് സജ്ജമാക്കുകയാണ് ഇവിടെ മാർക്ക് ആന്റണി ചെയ്തത്. ഈ അദ്ദേഹത്തിന്റെ ആ ഒരു പ്രസംഗത്തോടുകൂടെ, ആ ഒരു പ്രസംഗം അവസാനിച്ചതോടുകൂടെ ആളുകൾ ഇവരെല്ലാവരും അവിടെ നിന്ന് ഓടിപ്പോകുന്നുണ്ട്. യുദ്ധം നടക്കുന്നുണ്ട്. അവസാനം ബ്രൂട്ടസും അതുപോലെ തന്നെ സീസറെ കൊന്ന ആളുകളെല്ലാം ആ യുദ്ധത്തിൽ മരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതാണ് ഈ ഒരു ചാപ്റ്ററിൽ ഫ്രണ്ട്സ്, Romans, Countrymen എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചത്. സോ അടുത്ത ചാപ്റ്ററിൽ കാണാം. ബൈ.